Guys, the new Google Pixel nine A is here. One eighty six gram വെയിറ്റും eight point nine M M തിക്നെസ്സും വരുന്ന Google Pixel nine എയുടെ സ്ക്രീൻ സൈസ് വരുന്നത് സിക്സ് പോയിന്റ് ത്രീ ഇഞ്ചസിന്റെ OLED display with one twenty ഹെർട്സിന്റെ refresh റേറ്റും രണ്ടായിരത്തി എഴുന്നൂറ് നിറ്റ്സിന്റെ പീക്ക് ബ്രൈറ്റ്നസും. ബിൽറ്റ് അലുമിനിയം പ്ലസ് പ്ലാസ്റ്റിക് കോമ്പിനേഷനിലാണ്. കോർണിംഗ് ഗൊറില്ല ഗ്ലാസ് ത്രീയുടെ പ്രൊട്ടക്ഷനാണ്. I P sixty eight water and dust റെസിസ്റ്റന്റും new pixel nine എയിൽ നൽകിയിരിക്കുന്നു. ഇതിന്റെ ആൻഡ്രോയിഡ് വേർഷൻ ഫിഫ്റ്റീൻ ആണ്. അപ് ടു സെവൻ ഇയേഴ്സിലെ മേജർ ആൻഡ്രോയിഡ് അപ്ഗ്രേഡ് നൽകുന്നുണ്ട്. Google ടെൻസർ ജി ഫോറിന്റെ ഫോർ എൻ എമ്മിന്റെ ചിപ്സെറ്റ് ആണ്. ബാക്ക് സൈഡിലെ ഡ്യുവൽ ക്യാമറ സെറ്റപ്പ് ആണ്. നാൽപ്പത്തെട്ട് എം ബിയുടെ വൈഡ് ആംഗിൾ ക്യാമറ, പതിമൂന്ന് എം ബിയുടെ അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറ, പതിമൂന്ന് എം ബിയുടെ front facing camera. U S B type C three point ടുവിന്റെ പോർട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഡിസ്പ്ലേ ഫിംഗർ പ്രിന്റ് സെൻസറും സർക്കിൾ ടു സെർച്ച് ഫീച്ചേഴ്സും ഒക്കെ പിക്സൽ നയൻ എയിൽ നൽകിയിരിക്കുന്നു. അയ്യായിരത്തി ഒരുന്നൂറ് എം എച്ചിന്റെ ലിഥിയം പോളിമർ ബാറ്ററിയാണ് കൊടുത്തിരിക്കുന്നത്. ഇരുപത്തിമൂന്ന് വാട്ട്സിന്റെ വയർ ചാർജിങ്ങും ഏഴ് പോയിന്റ് അഞ്ച് വാട്ട്സിന്റെ വയർലെസ് ചാർജിങ്ങും സപ്പോർട്ട് ചെയ്യുന്ന Google Pixel nine എയുടെ പ്രൈസ് വരുന്നത് eight G B two fifty six G B റാമിന് നാൽപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. ഓവർ പ്രൈസ്ഡ് ആയോ എന്നൊരു സംശയം. കൂടുതൽ വീഡിയോസിനായി സബ്സ്ക്രൈബ് the channel.